ഇപ്പോൾ ഹാൻഡ് ടവൽ കട്ട് ചെയ്യുന്നത് കാണിക്കാം. മാർക്കിംഗ് ചെയ്ത് കട്ട് എങ്ങനെ ചെയ്യണം. ഇപ്പോൾ 12 ഇഞ്ച് വേണം. ഈ ഭാഗത്തിൽ നിന്ന് ഇവിടേക്ക് 12 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി ഇവിടെ നിന്ന് 12 ഇഞ്ച് നാല് സൈഡും മാർക്ക് ചെയ്യണം. 12 ഇഞ്ച്. അതേപോലെ നമ്മൾ തിരിച്ചിട്ട് കാണിക്കാം. ഇതുപോലെ 12 ഇഞ്ച് ഇവിടേക്കും മാർക്ക് ചെയ്ത് ഇതിനെ നാല് ഭാഗത്തിലേക്കും ഞങ്ങൾ സ്ക്വയറായിട്ട് മാർക്ക് ചെയ്യാം. സ്കെയിൽ കൊണ്ടിട്ട്. ഇപ്പോൾ രണ്ട് ഭാഗത്തിലേക്ക് മാത്രം ഞങ്ങൾക്ക് മാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി ഇതിനെ കത്രി ഏതുപോലെ വീട്ടിലുള്ളതല്ല, നിങ്ങൾ ഫാബ്രിക് തുണി ക്ലോത്തെല്ലാം കട്ട് ചെയ്യുന്ന കത്രിയാവണം. ഇതുപോലെ ഷാർപ്പുള്ള കത്രിയാവണം. ഇനി കട്ട് ചെയ്യാം. ഞങ്ങൾ കറക്റ്റ് ക്ലിയറായിട്ട് കട്ട് ചെയ്യും. ക്ലോത്ത് കട്ട് ചെയ്യുന്ന കത്രിയാണെങ്കിൽ. അപ്പോൾ ഇതിനിങ്ങനെ കട്ട് ചെയ്തു. ഇനി ഇതിനെ നാല് ഭാഗം ഞങ്ങൾ മെഷീനിൽ കൊണ്ടിട്ട് സ്റ്റിച്ചിങ് ചെയ്യണം. അപ്പോൾ മെഷീനിൽ രണ്ട് ടൈപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കാം. ഒന്ന്, ഞങ്ങൾ നോർമൽ ഒരു ക്ലോത്ത് എടുത്ത് സ്ട്രൈറ്റായിട്ട് സ്റ്റിച്ചിങ് ചെയ്യാൻ പഠിക്കണം. പിന്നെ ഞങ്ങൾ ഒരു ഈ ഈ ഈ ഈ ക്ലോത്ത് ഉണ്ടല്ലേ, ഇതിനെ രണ്ട് ഫോൾഡായിട്ട് നാല് ഭാഗം രണ്ട് ഫോൾഡായിട്ട് ഇതുപോലെ രണ്ട് ഫോൾഡായിട്ട് സ്റ്റിച്ചിങ് ചെയ്യാൻ പഠിക്കുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് എങ്ങനെ ഫോൾഡ് ചെയ്യുന്നതെന്ന് ഫസ്റ്റ് കാണിച്ചിട്ട് തരാം. ഇതുപോലെ ഫസ്റ്റ് ഞാൻ മാർക്കിംഗ് ടേപ്പിൽ വെച്ചിട്ട് കാണിക്കാം. അപ്പോൾ ഇവിടെ നിന്ന് കാണിക്കാനാവില്ല. ഞാൻ 1 മാർക്ക് ഉണ്ടല്ലേ, ഈ വൺ നമ്പർ ഇതിൽ നിന്ന് ഇവിടെ നിന്ന് ഇവിടേക്ക് ഇത് 1.25 ഇഞ്ചാണ്, കാലിഞ്ചാണ്, സോറി കാലിഞ്ച്. ഈ ഭാഗത്തിൽ നിന്ന് ഈ രണ്ട് ലൈൻ ഉണ്ടല്ലേ, രണ്ട് ലൈന്, ഈ രണ്ട് ലൈനിലേക്ക് കാലിഞ്ചാണ്. ഇതിന്റെ ഇപ്പുറം ഇതിന്റെ വലിയ ലൈൻ ഉണ്ടല്ലേ, ഈ ലൈനേക്ക് ഹാഫ് ഇഞ്ചാണ്. പിന്നെ ഇതിന്റെ ഈ ലൈന് രണ്ട് ലൈൻ എക്സ്ട്രാ ആയാൽ 3/4 ഇഞ്ചാണ്.
ഇത് 1 ഇഞ്ചാണ് ഫുള്ളായാൽ. ഈ ഒന്നിന്റെ പിടിച്ച് ഈ രണ്ടിലേക്ക് 1 ഇഞ്ചായി. ഇപ്പോൾ ഇതിനെ ഞങ്ങൾക്ക് കാലിഞ്ച് എടുക്കണം. ഇപ്പോൾ ഈ കാലിഞ്ചിനെ ഞങ്ങൾ ഈ ക്ലോത്തിലേക്ക് വെച്ചിട്ട് ഇപ്പോൾ ഇത്ര കാലിഞ്ച് പറഞ്ഞാൽ ഇത്രയാവില്ലേ, ഇത്ര ഇതിനെ ഫോൾഡ് ചെയ്യണം. അതിനെ പിന്നെയും ഒരു ഫോൾഡ് ചെയ്യണം. ഓക്കെ, ഇനി സ്റ്റിച്ച് ചെയ്യണം. ഫുള്ളായിട്ട് ഇതുവരെ സ്റ്റിച്ച് ചെയ്യണം. ഇതുവരെ ചെയ്ത് എടുക്കണം. ഞങ്ങൾ ഫസ്റ്റ് ഇതേ ചെയ്യാം. പിന്നെ ഞാൻ നിങ്ങൾക്ക് സ്ട്രൈറ്റായിട്ട് എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഫസ്റ്റായിട്ട് ഞങ്ങൾ നോക്കേണ്ടത് ഈ മെഷീന്റെ വീലാണ്. ഇത് മെഷീന് നിങ്ങൾ നോർമൽ മെഷീനും സെയിമാണ്. ഞങ്ങൾ സാധാ മെഷീൻ ഞാൻ ഫസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്ന മെഷീനുണ്ടല്ലേ, ഓർഡിനറി മെഷീൻ ഉണ്ടല്ലേ, അതിന്റേതും ഇതിന്റേതും ഈ വീല് തിരിക്കുന്നത് സെയിമാണ്. അപ്പോൾ ഇത് ഞങ്ങൾ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ഫ്രണ്ടിലേക്ക് തിരിക്കണം. ഈ വീലിനെ ഫ്രണ്ടിലേക്ക് ഇതുപോലെ തിരിക്കണം, ഇതുപോലെ തിരിക്കണം. പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഇതിപ്പോൾ ഇങ്ങനെ തിരിച്ചാൽ, ഒരു മിനിറ്റ്, ഇങ്ങനെ തിരിച്ചാൽ ഇതിങ്ങനെ പോകും. ഇതുപോലെ തിരിക്കണം, ഇതുപോലെ ഇങ്ങനെ തിരിച്ചിട്ട് ഞങ്ങൾ സ്റ്റിച്ച് ചെയ്യണം. ഓക്കെ, ഞാനിപ്പോൾ കാണിക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കാം. ഓക്കെ, പിടിച്ചു. ഇതിനെ മേലെ കൊണ്ടുപോയി വെച്ച് ഇതുപോലെ ഞങ്ങൾ നോക്കാം. ഇതുപോലെ അപ്പോൾ അത് കാണിച്ചു, ഇത് കാണിച്ചു. ഞാൻ നിങ്ങൾക്ക് വീല് തിരിച്ചിട്ട് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് കാണിച്ചു. ഇനി ഞങ്ങൾക്ക് സ്റ്റിച്ചിങ്ങിന്റെ കാണിക്കാം ഞാൻ. ഓക്കെ, ഇനി സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. നിങ്ങൾ ക്ലിയറായിട്ട് കാണും.
ഇതുപോലെ രണ്ട് ഫോൾഡായിട്ട് ഇതുപോലെ ചെയ്യണം. സ്ട്രൈറ്റായിട്ട് സ്റ്റിച്ച് വേണം. ഓക്കെ, ഇനി ഇതുപോലെ ഇതും അതുപോലെ നാല് ഫോൾഡായിട്ട്.